ഹലോ ഗൈസ്, എല്ലാവർക്കും ഉണ്ടാവും ചില ഡ്രസ്സുകൾ ഇടുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു കോൺഫിഡൻസ് തോന്നും. അങ്ങനെ ഇട്ടൊരു ഡ്രസ്സാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിലെ ഒരു നാടൻ തനിമ കുറച്ചും കൂടെ ഒന്ന് ഉണർന്ന് നിർത്തിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഇന്ന് പോണത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാവരും നമ്മുടെ കണ്ണച്ചൻ്റെ അടുത്തേക്ക് പോവാണ്. കാരണം ശബരിമലയിൽ പോകുമ്പോൾ അങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ ഉണ്ട്. കന്നിസ്വാമി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും. ഞങ്ങൾ മാറിയിട്ട് പിറ്റേ ദിവസം തന്നെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ പിറന്നാളുണ്ടായപ്പോൾ കുറച്ച് ഫുഡ് ഉണ്ടായിരുന്നു. അത് കീത്തുന് കൊടുക്കാൻ പോവാണ്. കീത്തുന് പറ്റാണ്ട് കീത്തുൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവൾക്കും പിള്ളേർക്കും കൂടെ കുറച്ച് ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അച്ഛൻ കുറച്ച് നാളികേരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പച്ചക്കറി കടയിൽ കുറച്ച് പച്ചക്കറിയും നേന്ത്രപ്പഴവും അരി പലചരക്ക് സാധനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായി. ഇതൊക്കെ കൊണ്ടിട്ടാണ് നമ്മുടെ കണ്ണൻ സ്വാമിനെ കാണാൻ വേണ്ടിയിട്ട് പോണത്. പോണ വഴിതേ കീത്തൂന് അവിടെ ജസ്റ്റ് റോട്ടിൽ നമ്മളിങ്ങനെ ഇറക്കി വെച്ചുള്ളൂ കേട്ടോ ഫുഡ്. തൊടാനും പിടിക്കാനൊന്നും നിന്നില്ല. പിള്ളേർ ഇതാണ് നമ്മളെ കണ്ടിട്ട് ഭയങ്കര വാശിയായിരുന്നു. നേരത്തെ നമ്മൾ വീട്ടിൽ കായക്കൊലയും സാധനങ്ങളൊക്കെ ആയിട്ട് എത്തി. അപ്പോൾ ആ സമയത്ത് അച്ഛൻ ശരണം വിളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ശരണം വിളി കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയതെങ്കിലും സ്വാമിമാരെവിടെ ശരണം വിളിക്കുന്നുണ്ടെങ്കിലും ബാക്കി സ്വാമിമാർ അവിടെ നിന്ന് കൂടെ ശരണം വിളിക്കും. അങ്ങനെയാണല്ലോ പതിവ്. നമുക്ക് വേണ്ടിയിട്ട് അമ്മ കുറച്ച് ചേമ്പിൻ്റെ വിത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലെല്ലാവർക്കും ഇത് ഇഷ്ടമായതുകൊണ്ട് തന്നെ അവരെല്ലാവരും തരുന്ന കഴിച്ചു കേട്ടോ. ഒരു അയ്യപ്പൻ വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് അയ്യപ്പൻ്റെ പാട്ടൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നേരം വർത്തമാനം പറഞ്ഞിരുന്നു. ഇവിടെ ചാന്തു ആണെങ്കിലും ആൾക്കായാലും വീട്ടിൽ മാറി നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ ഷോർട്സിൽ ഈ ഒരു ക്ലിപ്പ് ഇല്ലാണ്ട് പറ്റില്ലല്ലോ. ആ ഒരു ക്ലിപ്പ് മസ്റ്റാണ്. ചപ്പാത്തിയും കുറുമക്കറിയായിരുന്നു. ശനിയും ബുധനും നമ്മൾ അരിഭക്ഷണം അയ്യപ്പന്മാരിവിടെ കഴിക്കാറില്ല കേട്ടോ. ചിലയിടത്ത് എല്ലാ ദിവസവും അരിഭക്ഷണം രാത്രി കഴിക്കാറില്ല. അങ്ങനെ പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുത്തിട്ട് നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഈ ഡ്രസ്സിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അയ്യപ്പന്മാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ.